നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ ബസൂക്ക എന്ന സിനിമ വരാൻ ഇനി ഏഴ് ദിവസം, ഓൺലി സെവൻ ഡേയ്സ്, ഏഴ് ദിനം മാത്രം. അപ്പോൾ ഏഴ് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യു കെയിലൊക്കെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തുട്ടാ. അടിപൊളി ഏഹ്, എന്താ പറയുക, ബുക്കിംഗ് ആണെന്ന് പറയണത്. എല്ലായിടത്തും ഫാസ്റ്റ് ഫില്ലിംഗ് ആണെന്ന് കേട്ടത്. നമ്മുടെ ഇവിടെ അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി രാവിലെ മുതൽ നമ്മുടെ നാട്ടിൽ ബുക്കിംഗ് ആരംഭിക്കും. അതേമാതിരി തന്നെ അഞ്ചാം തീയതി ആറ് മണിക്ക്, വൈകിട്ട് ആറ് മണിക്ക് പ്രൊമോ ഒരു ടീസർ ഉണ്ടായിരിക്കും, പ്രൊമോ ടീസർ. അതുപോലത്തെ ഏഴാം തീയതി പ്രൊമോ സോങ് ഉണ്ടായിരിക്കും. അങ്ങനെ വെറൈറ്റി വെറൈറ്റിയുള്ള കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇനിയുള്ള നാളുകൾ എന്ന് പറഞ്ഞാൽ ബസൂക്കയുടെ നാളുകളാണ്. ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ ഒരു വേറെ ലെവലാണ് മക്കളെ. പൊരിച്ചെടുക്കാൻ പോവാണ് ഞങ്ങൾ, പൊരിച്ചെടുക്കാൻ പോവാണ്. അത്തരം കോൺഫിഡൻസോട് കൂടിയാണ് ഈ സിനിമ മുമ്പ് സംസാരിക്കുന്നത്. ഞാൻ ഇത്ര കോൺഫിഡൻസോട് കൂടി മുമ്പ് സംസാരിക്കാറില്ല അല്ലേ? പല സിനിമകൾക്കും നമ്മൾ കോൺഫിഡൻസോട് കൂടി സംസാരിക്കാറില്ല. പക്ഷേ ഇവിടെ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ഈ സിനിമയ്ക്ക് റിസ്ക് എടുത്തിട്ട് ഡേറ്റ് കൊടുത്തിട്ടുള്ളതും അതേപോലെ തന്നെ പുതിയൊരു സംവിധായകന് ഡേറ്റ് കൊടുത്തതും. അപ്പോൾ ഇതിൽ എന്തൊരു സംഭവം ഉണ്ട്, അത് എത്രമാത്രം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് നമുക്ക് സംശയമുള്ളൂ. ഈ സിസ്റ്റം അല്ലെങ്കിൽ ഈ തീം ജനങ്ങൾക്ക് എത്രമാത്രം കൺവിൻസ് ആകുമോ എന്നുള്ള കാര്യം മാത്രം. വെറൈറ്റിയാണ് ചിത്രീകരണമൊക്കെ. അല്ലാതെ കുറേ നടന്മാരും ബോംബ് പൊട്ടലും കാര്യങ്ങളൊന്നും ആയിട്ടല്ല നാൽപ്പത് കോടി ബഡ്ജറ്റ് എന്ന് പറയുന്നത്. പക്ഷേ വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമയുടെ ടീസറും ട്രെയിലറും കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഒരു വെറൈറ്റി ട്രെയിലറാണ് എന്തായാലും അല്ലേ? അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഗംഭീര സിനിമ എന്തായാലും ആവാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. ആവും, സാധ്യതയല്ല, എന്തായാലും ഗംഭീര സിനിമയാവും ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ. ഗംഭീര പേര് അല്ലേ? ആദ്യം തന്നെ പേര് ഗംഭീര പേരായിരുന്നു. അതുപോലെ തന്നെ ആ സിനിമയുടെ പോസ്റ്ററുകളായാലും അല്ലെങ്കിൽ മമ്മൂക്കയുടെ ലുക്കായാലും വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. ഒരു പോസ്റ്റർ പോലും മോശമുള്ള പോസ്റ്ററില്ല, അതിഗംഭീര ലുക്ക്, എന്താ സംഭവം. അപ്പോൾ അത് അടിച്ച് പൊളിച്ച് നമുക്ക് ഈ സിനിമ തകർത്ത് പൊരിക്കണം. എല്ലാ മമ്മൂക്ക ഫാൻസും ഒന്ന് ഉഷാറാവണം. എല്ലാ തിയേറ്ററും പോയി നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ധൈര്യമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്തോ, നമുക്ക് അടിച്ച് തകർത്താടി തിമിർക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ഉഷാറായ ബസൂക്കയാണ് വരാൻ പോകുന്നത്. അത് ഈ സിനിമ പൊരിച്ചില്ലെങ്കിൽ വേറെ ഏത് സിനിമയാണ് പൊരിക്കുക? അപ്പോൾ അതിഗംഭീര സിനിമയാണ്, അതിഗംഭീര സ്ക്രിപ്റ്റാണ്, അതിഗംഭീര ഡയറക്ഷനാണ്, അതിഗംഭീര മമ്മൂക്കയുടെ മാസാണ്.
മമ്മൂക്കയുടെ കുറേ സംഭവങ്ങൾ ഇനിയുണ്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പോസ്റ്റർ പുതിയത് വന്നിട്ടുണ്ട്, മമ്മൂക്കൊരു മറ്റേ ലിവറായിട്ട് പോണ സാധനം. ഞാൻ ഈ സൈഡിൽ പോസ്റ്റ് ഇടാം, പുതിയതാണത്. അപ്പോൾ ഓരോ പോസ്റ്ററിനും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ പൊരിക്കല്ലേ. അതേപോലെ ഇനി അടുത്ത കാര്യം പറയാനുള്ളത് നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ. എമ്പുരാൻ ഒരു ഏഴ് ദിവസം ഇവിടെ തകർത്ത് പൊരിച്ചു. അതിൻ്റെ മെയിൻ കാരണം ഫസ്റ്റ് ദിവസം വീണ സിനിമയാണ്. പക്ഷേ എല്ലാ മോഹൻലാൽ ഫാൻസുകാരും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വിവാദകരമായിട്ടുള്ള സംഭവങ്ങൾ, ഇഷ്യൂസ് ഉണ്ടാവുന്നു. അതിനെ ഉയർത്തിപ്പിടിക്കാനും താത്തിക്കെട്ടാനും കുറേ പാർട്ടിക്കാരും എല്ലാം തിക്കും തിരക്ക്, ശിവരാത്രി വിളക്ക് എല്ലാം കഴിഞ്ഞു. ഏഴ് ദിവസം കഴിഞ്ഞു സെൻസറിങ് എന്ന് പറഞ്ഞു. സെൻസറിങ് സെൻസർ ചെയ്തിട്ട് രണ്ട് മിനിറ്റ് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലത്തോട് കൂടെ അതിൻ്റെ ഗതി ഇന്നത്തോടു കൂടി താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു പത്തിരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയോളം കളക്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. ഇനി മാക്സിമം ഒരു നൂറ് കോടിയും കൂടി കിട്ടാൻ ചാൻസ് ഉണ്ട് മാക്സിമം. അപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത്തി അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് കോടി ആയാൽ പോലും അറുപത് ശതമാനമാണ് ഒരു നിർമ്മാതാവിന്, പ്രൊഡ്യൂസർക്ക് കിട്ടുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സിനിമ എന്തായാലും നഷ്ടമാവാനാണ് സാധ്യത. അഞ്ഞൂറ് കോടി കിട്ടുകയാണെങ്കിൽ അയ്യാറ് മുപ്പത് മൂന്ന് കോടി ആണ് കയ്യിൽ കിട്ടുള്ളൂ. അത്ര അഞ്ഞൂറ് കോടി എന്തായാലും അടിക്കില്ല സിനിമ. ഇനി നിങ്ങൾക്ക് ബുക്ക് my ഷോയിൽ നാളത്തെ ബുക്ക് my show തൃശ്ശൂരത്തെ രാഗമൊഴിച്ച്, രാഗത്തിൽ പിന്നെയും ടിക്ക് ഹൗസ് ഫുള്ളൊന്നല്ല, എന്നാലും ബാക്കിയുള്ള എല്ലാ തിയേറ്ററിലും സ്ക്രീൻഷോട്ട് ഞാൻ തൽക്കാലം ഇതിലിടാം, നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കല്ലെങ്കിൽ നോക്കാം, തൃശ്ശൂരെടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഈ പറയുന്ന പ്രൊപ്പഗൻഡയൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഓടിപ്പോയി. എല്ലാ മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് വെച്ചാൽ എന്തൊക്കെ എന്തുണ്ടാ സംഭവം ഉണ്ടായേ, എന്തുണ്ടാ നോക്കാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോവും. അത് കഴിഞ്ഞോട് കൂടി കഴിഞ്ഞു, അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഊട്ടമ്പി. അപ്പോൾ ആ തിക്കും തിരക്കും ശിവരാത്രി വിളക്കൊക്കെ കഴിഞ്ഞു. നാളെ മുതൽ എല്ലായിടത്തും പച്ച ലൈറ്റുകൾ കത്തുകൊണ്ടിരിക്കുകയാണ്. സംശയമുണ്ടെങ്കിൽ നോക്കാം. ക്രീ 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 ക്രൂ ക്രൂ ക്രൂ. സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു മൈന, തവിട്ട് നിറത്തിൽ തൂവൽ, മഞ്ഞ കൊക്ക്, കഴുത്തിന് താഴെയുമുണ്ട് മഞ്ഞ നിറം. സംശയമില്ല, മൈന തന്നെ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്നും സൈനിങ് ഔട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.